ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala State Disaster Management Authority, Kerala ദുരന്ത നിവാരണ അതോറിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് കേരള പി എസ് സി വഴിയല്ലാതെ സി എം ഡി വഴിയാണ്, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന് കീഴിലാണ് ഇത് അപേക്ഷ സമർപ്പിക്കേണ്ടത്. താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളില്ലാതെ direct C M D official website വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി Kerala State Disaster Management Authority, Kerala State സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ റിക്രൂട്ട്മെന്റ് വന്നത്. അപ്പോൾ അത് വന്നിരിക്കുന്നത് പി എസ് സി വഴിയല്ല, സി എം ഡി വഴി, സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വഴിയാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. മുപ്പത്തൊന്ന് ഏഴ്, ഇതിൽ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നിങ്ങൾക്ക് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഹസാർഡ് അനലിസ്റ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എം എസ് സി ആണ് വേണ്ടത്. എം എസ് സി ഓഷ്യാനോഗ്രാഫി, അതുപോലെ ഓഷ്യൻ സയൻസ്, പിന്നെ സെവൻറ്റി പെർസെൻറ്റ് അഗ്രഗേറ്റ് മാർക്കുമാണ്. അതിലേക്ക് നിങ്ങൾക്ക് മുപ്പത്താറായിരം രൂപ മുതലായിരിക്കും ശമ്പളം. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ hazard analyst information and technology വിഭാഗത്തിലേക്ക് ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്കും മുപ്പത്താറായിരം രൂപ ശമ്പളം ലഭിക്കും. പിന്നെ ഫോറസ്റ്റ് വിഭാഗത്തിലേക്ക് എം എസ് സി ഫോറസ്റ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ജി I S specialist വിഭാഗത്തിലേക്കുണ്ട്. അത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് വേണ്ടത്. അതിലേക്ക് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. പിന്നെ safety engineer, B Tech in safety ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തി ആറായിരം രൂപ ശമ്പളം ലഭിക്കും. ഫീൽഡ് അസിസ്റ്റന്റ് എക്കണോമിക്സ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഇരുപതിനായിരത്തി അറുപത്തഞ്ച് രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. പിന്നെ സോഷ്യൽ കപ്പാസിറ്റി ബിൽഡിംഗ് സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് മുപ്പത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത് രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം ലഭിക്കുന്നത്. അതിലേക്കും നിങ്ങൾക്ക് എം എസ് ഡബ്ല്യു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഏജ് ലിമിറ്റ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കൊടുക്കണം. Thank you for watching. Have nice day.